സമീപത്തും വിദൂരദേശങ്ങളിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെ മേലും ഈ സമയം അങ്ങയുടെ വലിയ കാരുണ്യം ചൊരിയണമേ.
സമീപത്തും ദൂരദേശങ്ങളിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെ മേലും ഈ സമയം അങ്ങയുടെ വലിയ കാരുണ്യം ചൊരിയണമേ.
കർത്താവേ, ഞങ്ങളുടെ വിശ്വാസത്തെ അങ്ങ് വർദ്ധിപ്പിക്കണമേ.
കർത്താവേ, ഞങ്ങളുടെ വിശ്വാസത്തെ അങ്ങ് വർദ്ധിപ്പിക്കണമേ.
ഞങ്ങളുടെ അവിശ്വാസത്തെ അങ്ങ് പരിഹരിക്കണമേ.
ഞങ്ങളുടെ അവിശ്വാസത്തെ അങ്ങ് പരിഹരിക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈ ആരാധന സമക്ഷം
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈ ആരാധനാ സമക്ഷം മാധ്യസ്ഥം വഹിക്കണമേ.
മാധ്യസ്ഥം വഹിക്കണമേ. കർത്താവേ, മാരക രോഗികള്, തീരാവേദനക്കാര്, ജീവിത ദുരിതങ്ങളിലെ വല്ലാതെ പ്രയാസപ്പെടുന്നവരെ കർത്താവിൻ്റെ കാരുണ്യം ചൊരിയട്ടെ.
കർത്താവേ, മാരക രോഗികള്, തീരാവേദനക്കാര്, ജീവിത ദുരിതങ്ങളിൽ വല്ലാതെ പ്രയാസപ്പെടുന്നവര്, കർത്താവിന്റെ കാരുണ്യം ചൊരിയട്ടെ.
സ്തുതിയുടെ hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, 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 hallelujah, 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 hallelujah. മഹത്വം യേശുവേ, യേശുവേ സ്തുതിക്കുന്നു. ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു. യേശുവേ, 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 മഹത്വം, മഹത്വം യേശുവേ സ്തുതിക്കുന്നു, യേശുവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. മഹത്വം, മഹത്വം, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ, യേശുവേ, യേശുവേ.
യേശുവേ, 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 hallelujah, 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 hallelujah.
Praise the Lord.
Praise the Lord.
ആ ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോഴും എൻ്റെ മക്കളുടെ മനസ്സിലുണ്ടാവണം എന്താണ്? എനിക്കും ഇതുപോലെ ഒരു ദിവസം കർത്താവിൻ്റെ സന്നിധാനത്തിൽ കയറി നിന്ന് സാക്ഷ്യം പറയാൻ ദൈവം എന്നെയും അനുവദിക്കും. ഓരോ സാക്ഷ്യവും നമുക്ക് പ്രത്യാശയാണ് നൽകുന്നത്. ആ സുകുമാരൻ്റെ സാക്ഷ്യം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. നന്നായി അദ്ദേഹം പറഞ്ഞു. എല്ലാ സാക്ഷ്യങ്ങളും നന്നായാണ് പറഞ്ഞത്. പക്ഷെ അതല്ല, അതിലൊരു ഡൈക്കോട്ടമി കിടക്കുന്നുണ്ട്. അതായത് ഈ വിശ്വാസത്തിൻ്റെ ജീവിതം പുരോഗമിക്കുമ്പോൾ ആബ്സെൻസ് ഓഫ് ഗോഡ് എന്നും പറഞ്ഞൊരു പ്രതിഭാസമുണ്ട്. അപ്പം നമ്മൾ വിമാനം ഇങ്ങനെ നേരെ പോകുമ്പോൾ പെട്ടെന്ന് നമ്മളോട് അവർ സീറ്റ് ബെൽറ്റ് ഇടാൻ പറയും. എന്താ കാര്യം? എയർ പോക്കറ്റ് ഉള്ളത് കൊണ്ടാണ്.
വിമാനം ഇങ്ങനെ ടേക്ക് ഓഫ് ചെയ്തിട്ട് ലെവൽ ചെയ്ത് പോകണമെന്ന് വിചാരിച്ചാൽ 6000 അടിയോ 36,000 അടിയൊക്കെ മുകളിൽ കൂടി ഇങ്ങനെ ലെവൽ ചെയ്ത് പോകുമ്പോൾ പെട്ടെന്നൊരു അനൗൺസ്മെൻറ്റ് വരും, നിങ്ങൾ ഉടനെ സീറ്റ് ബെൽറ്റ് ഫാസ്റ്റൻ ചെയ്യാൻ, ഫാസ്റ്റൻ your belt. ഉടനെ നമ്മൾ സീറ്റ് ബെൽറ്റ് എടുത്ത് ഫാസ്റ്റൻ ചെയ്യും. പെട്ടെന്ന് എന്താ സംഭവിക്കണത്? വിമാനം കൂപ്പ് കുത്തുന്നത് കാണാം താഴേക്ക്. നമുക്കത് ഫീൽ ചെയ്യും ശരിക്കും, നമ്മളിങ്ങനെ താഴേക്ക് പോണ പോലെ തോന്നും. അപ്പോഴേ അത് എയർ പോക്കറ്റിനെ കുറിച്ച് നേരത്തെ അറിയാത്തവരാണെങ്കിൽ എൻ്റെ അമ്മോ എൻ്റെ മാതാവേ എന്നൊക്കെ വിളിക്കും, ഇനി വല്ല കുഴപ്പം സംഭവിച്ചിട്ട് പോവുകയാണെന്ന് വിചാരിച്ച്. പിന്നെ പക്ഷേ ഒരു വിത്തിൻ ഒരു 30 സെക്കൻഡ് കഴിയുമ്പോൾ, 30 സെക്കൻഡൊന്നും എടുക്കില്ല, ഒരു 5 സെക്കൻഡ് ആകുമ്പോൾ തന്നെ ഒരു 1000 മീറ്റർ താഴെ വന്ന് കാണും ചിലപ്പോൾ ഈ സംഭവം. അത്രയും ഇതിലല്ലേ വേണ്ടത്. അപ്പോൾ അത് കഴിയുമ്പോൾ പിന്നെ നേരെ പോകും. ഇതെന്താ, ഈ അന്തരീക്ഷത്തിൽ ചില സ്ഥലങ്ങളിലെ എയറില്ല. വിമാനമാണെങ്കിൽ എയർ വേണമല്ലോ, എയറില്ല, അതിൻ്റെ ബ്ലാങ്കാണ് അവിടെ. അതിൻ്റെ എയർ പോക്കറ്റ് എന്നാണ് ഇവർ പറയണത്. അവിടെ എയർ ഇല്ലാത്ത കൊണ്ട് വിമാനം സഞ്ചരിക്കത്തില്ല, വിമാനം നേരെ താഴേക്ക് വരും. ഇതുപോലെ വിശ്വാസ ജീവിതത്തിലും എയർ പോക്കറ്റ്സുകളുണ്ട്. പക്ഷെ ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം നമുക്ക് നമ്മൾ തലകുത്തി നിന്ന് പ്രാർത്ഥിച്ചാലും ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം ഫീൽ ചെയ്യത്തില്ല. നേരെ ഓപ്പോസിറ്റായിട്ട് വർക്ക് ചെയ്യുന്നതിനെ കാണാം. ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് ഫീൽ ചെയ്യുന്നതിന് പകരം നേരെ ഓപ്പോസിറ്റായിട്ട് വർക്ക് ചെയ്യും. കാര്യം ദൈവ കൃപ ലഭിക്കുന്നതിന് പകരം വിശ്വാസം നഷ്ടപ്പെടുന്ന രീതിയിലുള്ള വർത്തമാനങ്ങൾ നമ്മൾക്ക് കേൾക്കും. പ്രാർത്ഥന അവസാനിപ്പിക്കണ രീതിയിലുള്ള, നമുക്ക് പ്രാർത്ഥന അവസാനിപ്പിക്കാൻ തോന്നിപ്പോകുന്ന രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ കുടുംബത്തിലുണ്ടാകും, എല്ലായിടത്തും ഉണ്ടാകും. ഇപ്പോൾ ഒരു ചേച്ചി ഒരു സാക്ഷ്യം പറഞ്ഞില്ലേ, കൊല്ലത്തെ ചേച്ചി, ചിത്ര പേര് റോസ് എന്നാണ് പറഞ്ഞ പേര്. അതെന്നാ പറഞ്ഞത്? അവരുടെ മകന് ജോലി കിട്ടാഞ്ഞപ്പോഴേ ആ മകൻ പറഞ്ഞു, അമ്മേ എൻ്റെ ബർത്ത്ഡേ തന്നെ ഒരു ശകുനം പിടിച്ച ദിവസമാണ്. ഏത് ദിവസമാണ്? 13. ഈ ബ്രിട്ടീഷുകാർക്കാണെങ്കിൽ ഭയങ്കര അന്ധവിശ്വാസമാണ്. എന്താണ്, അവർ 13 നമ്പർ മുറി ഒന്നും ലോഡ്ജിലെടുക്കത്തില്ല.
നമ്മളെ ഈ 13-ാം നമ്പർ നമ്മളെക്കാളും മോശമായിട്ട് കാണുന്നത് യൂറോപ്യൻസാണ്. അവർക്ക് അറിവൊക്കെ ഉണ്ടെങ്കിലും അന്ധവിശ്വാസത്തിനൊക്കെ വലിയ കുറവൊന്നും ഇല്ല. അപ്പം അമ്മ എന്നാ തിരിച്ചു പറയണത്? മകനെ, മാതാവ് പ്രത്യക്ഷപ്പെട്ടത് മെയ് 13-ാം തീയതിയാണ്. അപ്പോൾ എന്തെങ്കിലും അന്ധവിശ്വാസം കേൾക്കുമ്പോൾ സത്യവിശ്വാസം പറയാനുള്ള കഴിവുണ്ടാകണം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു അവരുടെ ആ സാക്ഷ്യം. അതല്ലേ കറക്റ്റല്ലേ അവർ പറഞ്ഞത് അല്ലേ? മകനെ, അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. അപ്പം എല്ലാ അന്ധവിശ്വാസത്തിൻ്റെ മുമ്പിൽ നിൻ്റെ അമ്മയുണ്ടാകും, അതുകൊണ്ട് നീ വിഷമിക്കേണ്ട എന്ന് പറഞ്ഞു. പക്ഷേ അമ്മ അവൻ്റെ അമ്മ ആ വിശ്വാസം പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ എന്നാ സംഭവിച്ചത്? ആ 13-ാം തീയതി എൻ്റെ ബർത്ത്ഡേ അല്ലേ, ആ 13-ാം തീയതി തന്നെ എടുത്ത് അവന് അമ്മ ജോലി കൊടുക്കും. അപ്പം നിൻ്റെ ജീവിതത്തെ ഭരിക്കണം അന്ധവിശ്വാസമല്ല, സത്യവിശ്വാസമാണെന്നുള്ള ദൈവത്തിൻ്റെ പ്രഖ്യാപനമാണത്. പക്ഷെ അതിനുള്ളിൽ വേറൊരു കാര്യം അവർ ചെയ്തു. ആ 13-ാം തീയതി അവരൊരു വണക്കം ബുക്ക് ചെയ്തു. ആ കേൾക്കാൻ രസമല്ലേ സാക്ഷ്യങ്ങൾ? മകന് അന്ധവിശ്വാസമുള്ള ആ 13-ാം തീയതി തന്നെ എടുത്തിട്ട് ഒരു വണക്കം ബുക്ക് ചെയ്തു. എന്നിട്ട് 13-ാം തീയതി തന്നെ അവന് ജോലി ലഭിക്കും. അതൊക്കെ നമ്മൾ കേട്ടോണ്ടിരിക്കുന്ന സാക്ഷ്യങ്ങളാണല്ലേ? എല്ലാ അന്ധവിശ്വാസങ്ങളെയും നമ്മൾ പ്രതിരോധിക്കേണ്ടത് അബദ്ധവിശ്വാസം കൊണ്ടല്ല, പിന്നെ എന്താ? സത്യവിശ്വാസം കൊണ്ടാണ്. സ്തുതിയുടെ hallelujah.
Hallelujah, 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 hallelujah. യേശുവേ മഹത്വം, യേശുവേ മഹത്വം. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. യേശുവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആ സുകുമാരൻ എന്നെ സാക്ഷ്യത്തിൽ പറഞ്ഞെന്നറിയാവോ? എൻ്റെ മകൻ ഛർദ്ദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ അപ്പോൾ ഒരു ജപമാല ചൊല്ലി. അപ്പോൾ എൻ്റെ മകൻ അബോധാവസ്ഥയിലാണവൻ, അവൻ ഛർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ ഛർദ്ദിപ്പ് നിർത്താൻ വേണ്ടിയാണ് ഞാൻ ജപമാല ചൊല്ലിയത്, മുട്ട എന്നല്ലേ. ആ ക്രൈസ്തവ സഹോദരങ്ങളൊക്കെ ജപമാല ചൊല്ലാൻ കേട്ടില്ലേ? വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഒരു വെല്ലുവിളിയാണ്. ദൈവവിളി മാത്രമല്ല, ഒരു വെല്ലുവിളിയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വരുന്നൊരു വിഷയം എന്താണെന്നറിയാവോ? യേശുവിനെ ഹോശാന പാടിക്കൊണ്ട് ജനം ആർത്തിരമ്പിയപ്പോഴ് ഒരു സമൂഹം ജനങ്ങളോട് നിശബ്ദമായിരിക്കാൻ പറയും. അപ്പോഴീശോ പറയണ ഒരു മറുപടിയുണ്ട്, അവർ നിശബ്ദമായിരുന്നാൽ ഈ കല്ലുകൾ ആർപ്പ് വിളിക്കുമെന്ന്. Praise the Lord, hallelujah. യേശുവേ സ്തോത്രം, യേശുവേ. പക്ഷെ കല്ലുകളുടെ ആർപ്പ് വിളി, അചേതന വസ്തുക്കളുടെ ആർപ്പ് വിളി ജീവിക്കുന്ന ദൈവത്തിൽ വിശ്വസിക്കുന്ന ജീവനുള്ള വിശ്വാസിക്ക് വെല്ലുവിളിയാണ്. ചില സമയത്ത് നമുക്ക് ഈ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ കർത്താവേ, എൻ്റെ വിശ്വാസത്തെ സുകുമാരൻ്റെ വിശ്വാസത്തേക്കാൾ തീവ്രമാക്കണമെന്ന് പ്രാർത്ഥിക്കണം, അല്ലേ? അതാണ് നമുക്ക് പ്രാർത്ഥിക്കേണ്ടി വരുന്നത് ആ സമയത്ത്. എന്താണ് അങ്ങനെയുള്ള മക്കൾ പ്രാർത്ഥിക്കുമ്പോഴെന്താ സംഭവിക്കണത്? ഞാൻ പ്രാർത്ഥിച്ചു, ഞാൻ ജപമാല പ്രാർത്ഥിച്ചു, അപ്പോൾ എൻ്റെ മകൻ പിന്നെയും ഛർദ്ദിച്ചു. അപ്പോൾ ഞാൻ പിന്നെയും ഒരു ജപമാല പ്രാർത്ഥിച്ചു, ഇല്ലേ? അപ്പോൾ ഞാൻ പിന്നെയും എൻ്റെ മകൻ ഛർദ്ദിച്ചു, അപ്പോൾ ഞാൻ പിന്നെയും ജപമാല പ്രാർത്ഥിച്ചു. Praise the Lord. ഞാൻ ആദ്യമായിട്ടാണ് ഒരു കത്തോലിക്കൻ്റെ വായിക്കുന്നത് കേൾക്കാൻ വേണ്ടി ഞാൻ കൊതിച്ച് കൊതിച്ച് ഇപ്പം എനിക്ക് ഇത്രയും വയസ്സായി. അതാണ് നമ്മളെ കേൾക്കണം ഇതൊക്കെ വാസ്തവത്തിൽ. മൂന്നാമത്തെ പ്രാർത്ഥനയ്ക്ക് അവൻ്റെ ഛർദി അടങ്ങി. Praise the Lord. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
എൻ്റെ പേര് ഷിൻസി. ഞാൻ തൃശ്ശൂർ വില്ലടം സെൻറ്റ് തോമസ് ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു നേഴ്സാണ്. ഞാൻ 4 തവണ OET exam എഴുതിയിട്ട് 4 തവണയും എനിക്ക് ലിസണിങ് ആവശ്യമായ സ്കോർ ലഭിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നാലാമത്തെ തവണ ഞാൻ സ്പീക്കിങ്ങിൻ്റെ സെഷനിലിരിക്കുമ്പോഴാണ് അവിടെ വെച്ച് എൻ്റെ കൂടെ ഇരിക്കുന്നൊരു കുട്ടി kripasanam mathavu-ൻ്റെ ഒരു ഫോട്ടോ ആ മുറിയിലുണ്ടായിരുന്നു. അപ്പോൾ അത് കാണിച്ചിട്ട് എന്നോട് പറഞ്ഞു, ആ ഇരിക്കുന്ന ആളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നടക്കും, അവിടെ പോയി കഴിഞ്ഞാൽ എല്ലാം നടക്കും. അപ്പോൾ ഞാൻ kripasanam mathavu-നെ കുറിച്ച് മുമ്പ് കേട്ടിട്ടുണ്ടെങ്കിലും കൂടി കൂടുതൽ അറിയാൻ വേണ്ടി ഞാൻ തീരെ ശ്രമിച്ചിരുന്നില്ല. പക്ഷെ അങ്ങനെ കേട്ടപ്പോൾ എനിക്ക് എന്തോ ഒരു മനസ്സിൽ എന്നെ അങ്ങോട്ട് വിളിക്കണ പോലൊരു ഫീലിംഗ് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ആ എക്സാമും പതിവ് പോലെ എനിക്ക് ലിസണിങ്ങിന് സ്കോർ കിട്ടിയില്ല. ഞാനത് കഴിഞ്ഞ് വന്ന് വീട്ടിൽ വന്നപ്പോൾ എങ്ങനെയാണ് ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇടാമെന്ന് അന്വേഷിച്ചു ഗൂഗിളിൽ. അങ്ങനെ ഞാൻ ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടു. അന്ന് തൊട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി ഈ ഒരു നിയോഗം വെച്ചിട്ട്. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ പിന്നെ അടുത്ത തവണ ഞാൻ OET exam എഴുതുന്നത്. മുമ്പത്തെ തവണയൊക്കെ ഞാൻ ലീവ് എടുത്ത് പഠിച്ച് അങ്ങനെയാണ് പോയിട്ട് OET exam എഴുതിയിരുന്നത്. പക്ഷേ ഈ അഞ്ചാമത്തെ തവണ പോയപ്പോൾ പതിവ് പോലെ ഞാൻ ക്ലാസ്സിനൊക്കെ ഞാൻ ഡേറ്റ് ഇത്ര ദിവസം അറ്റൻഡ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഞാൻ ക്ലാസ്സിനൊക്കെ ചേർന്നു. പക്ഷേ കറക്റ്റ് ആ ക്ലാസ്സിൻ്റെ സമയത്ത് എൻ്റെ ഫാദറിൻലോയ്ക്ക് സ്ട്രോക്ക് വന്നു. ഫുൾ ടൈം ഹോസ്പിറ്റലിൽ, ഒന്നും പഠിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ പക്ഷേ എങ്കിലും എനിക്ക് എന്തോ മനസ്സിലൊരു ധൈര്യമാണ് എക്സാം എഴുതി എനിക്ക് കിട്ടും എന്നുള്ളത്. അങ്ങനെ ഞാൻ അഞ്ചാമത്തെ തവണ എക്സാം എനിക്ക് 17-ാം തീയതി ആയിരുന്നു. 16-ാം തീയതിയാണ് ഫാദർ ഇൻ ലോ ഡിസ്ചാർജ് ആവണത്. അത് കഴിഞ്ഞ് 17-ാം തീയതി ഞാൻ എക്സാമിന് പോയി. എക്സാമിന് അവിടെ ചെന്ന സമയത്ത്, കയറാൻ നിൽക്കുന്ന സമയത്ത് ഇതുപോലെ കുറേ സ്റ്റുഡൻസ് കൃപാസനത്തിൽ ഉടമ്പടി എടുത്തവരായിരിക്കും. അവർ വന്ന് തൈലമൊക്കെ അവർ എക്സാമിന് കയറിനേക്കാൾ മുമ്പ് നെറ്റത്തൊക്കെ തേക്കുന്നതൊക്കെ ഞാൻ കണ്ടു. പക്ഷേ എൻ്റെ കയ്യിൽ ഉടമ്പടി തൈലൊക്കെ നെറ്റത്ത് തേക്കുന്നത് കണ്ടു. പക്ഷെ ഞാൻ എൻ്റെ കയ്യിൽ ഉടമ്പടി വസ്തുക്കളൊന്നുമില്ല. അപ്പം ഞാൻ എന്നാലും അവിടെ ഇരുന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അവർ തൈലം തേക്കുമ്പോൾ മാതാവിൻ്റെ ഒരു പ്രസൻസ് അവിടെ ഉണ്ടാവുമല്ലോ, എനിക്കും കൂടി മാതാവിൻ്റെ ഒരു അനുഗ്രഹം കിട്ടണമെന്ന് ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ പതിവ് പോലെ ഞാൻ എക്സാം ഹാളിൽ കയറി. ലിസണിങ് പതിവ് പോലെ ടഫായിരുന്നു. ബാക്കി മൊഡ്യൂൾസൊക്കെ കഴിഞ്ഞു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ലിസണിങ്ങിൽ ആവശ്യമായ സ്കോറിനേക്കാൾ 10 മാർക്ക് കൂടുതലായിട്ടാണ് ഞാൻ പാസ്സായത്. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. മാതാവിൻ്റെ ഒരേ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ് എനിക്കത് കിട്ടിയതെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. അങ്ങനെ അത് കഴിഞ്ഞു. ഞാൻ ഇവിടെ വന്ന് മാതാവിന് നന്ദി പറഞ്ഞു. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്തിരുന്നില്ല. ഉടമ്പടി നിബന്ധനകൾ പാലിക്കാൻ എനിക്ക് സാധിക്കുമോ എന്നുള്ളൊരു സംശയമുള്ളത് കൊണ്ടായിരുന്നു ഞാൻ എടുക്കാതെ പോയത്. പക്ഷെ ഞാൻ തിരിച്ച് ചെന്ന് പിന്നെയും കുറേ സർട്ടിഫിക്കറ്റുകൾക്കൊക്കെ വേണ്ടി കുറേ തടസ്സങ്ങൾ നേരിട്ടു. അപ്പോൾ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം പെട്ടെന്നായിരുന്നു എല്ലാ സർട്ടിഫിക്കറ്റുകളും എനിക്ക് ശരിയായി കിട്ടിയത്. അങ്ങനെ ഞാൻ UK-യിലേക്ക് 2023 മെയ് മാസത്തിൽ UK-യിലേക്ക് പോയി. അവിടെ ചെന്ന് എല്ലാവർക്കും അറിയാം, അവിടെ ചെന്നൊരു ഓസ്കി എന്നൊരു എക്സാം ഉണ്ട്, ഭയങ്കര ടഫാണ്. പഠിക്കുന്ന സമയത്തും എനിക്ക് ടഫായിരുന്നു. എക്സാമിന് പോയി. എക്സാമിന് ചെന്ന് ആദ്യത്തെ 2 സ്റ്റേഷൻ അത് ടഫായിരുന്നു. ഞാൻ കുറേ തെറ്റിക്കും ചെയ്തു. അതെനിക്കും അറിയാം, അവിടെ നിന്നിരുന്ന ആ മാർക്കിടാൻ നിൽക്കുന്ന ആൾക്കും അറിയാം. പക്ഷെ എനിക്കറിയില്ല. ഞാൻ വീട്ടിലേക്കൊക്കെ വിളിച്ചു പറഞ്ഞു, എന്തായാലും ഈ തവണ തോൽക്കും, അടുത്ത തവണ എന്തായാലും എക്സാം എഴുതേണ്ടി വരും എന്നൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഞാൻ പാസ്സായി. ഞങ്ങൾ 10-30 പേര് എഴുതിയതിൽ 2-ഓ 3-ഓ പേര്, 5-6 പേര് പാസ്സായിട്ടുണ്ടാവും. അതിലൊരാളായിട്ട് എൻ്റെയും പേരുണ്ടായിരുന്നു. സത്യമായിട്ടും മാതാവാണ് ആ സമയത്ത് പ്രവർത്തിച്ചത് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ആ തെറ്റ് പറ്റിയത് ഒരിക്കലും കാണാതെ വിട്ടുപോകുന്നൊരു തെറ്റല്ല. എന്തായാലും അവർ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവരാണ് എന്നോട് ആ തെറ്റ് പറഞ്ഞു തന്നത് ഞാൻ ആ റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ. എന്നിട്ടും കൂടി ഞാൻ ആ എക്സാമിന് പാസ്സായി. തീർച്ചയായിട്ടും മാതാവിൻ്റെ ഒരു ഇടപെടൽ അവിടെ നടന്നിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ജോലിയൊക്കെ സുഗമമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഫാമിലിയൊക്കെ വന്നു. അത് കഴിഞ്ഞ് അങ്ങനെ 2024 ഫെബ്രുവരി 1-ാം തീയതി എൻ്റെ മേട്രൺ എന്നെ വിളിച്ച് പറയുകയാണ്, ഷിൻസിയുടെ പേരിൽ ഒരു സ്റ്റുഡൻറ്റ് നേഴ്സ് കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുകയാണ്. എൻ്റെ പേരിലും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു 3 പേരുടെ പേരിൽ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുകയാണ്. ഞാൻ ഒബ്സർവേഷൻ ഡോക്യുമെൻറ്റ് ചെയ്യണത് മാനിപ്പുലേറ്റ് ചെയ്ത് ഡോക്യുമെൻറ്റ് ചെയ്യുകയാണെന്നാണ് ആ കുട്ടി കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത്. ആക്ച്വലി അതൊരു കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം കൊണ്ട് വന്നതായിരുന്നു. ഞങ്ങൾ മലയാളികളുള്ള സമയത്ത് ഞങ്ങൾ മലയാളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കാറുണ്ടായിരുന്നു. അത് ആ കുട്ടിക്ക് മനസ്സിലായില്ല. അങ്ങനെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലത്തിൽ വന്നതായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ പേഷ്യൻ്റെ സേഫ്റ്റി മാനിച്ച് ഇങ്ങനെ ഒരു നേഴ്സ് അവിടെ വർക്ക് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് അവരെടുക്കുന്ന ഡിസിഷനെ ആശ്രയിച്ചിരിക്കും. അങ്ങനെ അവരൊരു ആക്ച്വലി നമ്മുടെ ഇവിടുത്തെ ഒരു കോടതി കൂടുന്നത് പോലെ അവരവിടെ ഒരു കോടതി ക്രിയേറ്റ് ചെയ്യുകയാണ്. വാദിക്കാൻ നമുക്ക് ആരുമില്ല, നമ്മൾ തന്നെ നമ്മുടെ ഭാഗം വാദിക്കണം. സംഘടനകളിലൊക്കെ അംഗത്വമുള്ളവർക്ക് അവർ വരും നമ്മളതിനൊന്ന് സപ്പോർട്ട് ചെയ്യാൻ. പക്ഷേ നിർഭാഗ്യവശാൽ ഞാൻ ചെന്ന് കുറച്ച് നാളായ കാരണം ഒരു സംഘടനയിലും ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. അപ്പം ഞാനാണെങ്കിൽ കുടുംബ പ്രാർത്ഥനയ്ക്ക് വരെ 4 പേര് ഞങ്ങളുടെ വീട്ടിലുള്ളതിൽ ഒരാൾ കൂടുതൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ സൗണ്ട് വിറച്ചു തുടങ്ങും. അങ്ങനെ ഒരാളാണ് ഞാൻ. എനിക്ക് ആൾക്കാരുടെ മുമ്പിൽ സംസാരിക്കാൻ ഭയങ്കര പേടിയുള്ള ആളാണ്. അപ്പം ഇങ്ങനെ ഒരു സ്ഥലത്ത് ചെന്ന് അവർ നമുക്കൊരു ലെറ്റർ അയച്ചിട്ടുണ്ട്. നമ്മുടെ ഭാഗം നമ്മൾ ന്യായീകരിച്ചില്ലെങ്കിൽ നമ്മുടെ ജോലി പോകും. ചെന്ന് 5-6 മാസമായിട്ടുള്ളൂ, അപ്പോഴത്തേക്കും നമ്മുടെ ജോലി പോകും എന്ന് കേൾക്കുമ്പോൾ അത്രയും ആശിച്ച് പ്രതീക്ഷിച്ച് നമ്മൾ പോയിട്ട് എനിക്ക് ശരിക്കും ചങ്ക് തകരണ പോലെയായിരുന്നു. ആ സമയത്ത് അവർ ലെറ്റർ അയച്ചു, നിങ്ങൾ നിങ്ങളുടെ ഭാഗം ന്യായീകരിക്കാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ സംഘടനകളെ വിളിക്കാം. സംഘടനകളെ ഞാൻ വിളിച്ചു, പക്ഷെ അവർ കൈയൊഴിഞ്ഞു. നമ്മൾ അംഗത്വം എടുക്കാത്തത് കൊണ്ട് അവർ വരില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാൻ ഓൺലൈൻ ഉടമ്പടിയിൽ ആയിരുന്നെങ്കിൽ കൂടി എല്ലാ നിബന്ധനകളും എനിക്ക് പാലിക്കാൻ പറ്റുണ്ടായിരുന്നില്ല. വീണ്ടും ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. പള്ളി ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ചു. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് പള്ളി ഉണ്ടായിരുന്നു. ഞാൻ ഒഴിവ് കിട്ടുമ്പോഴൊക്കെ ഡ്യൂട്ടിക്ക് ഞാൻ സ്റ്റിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഒഴിവ് കിട്ടുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ പള്ളിയിൽ ചെന്നിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അന്ന് മുതൽ ഞാനും ഹസ്ബൻഡായാലും ജോലി ഒഴിവുള്ള ദിവസം ഒരു ദിവസം പോലും ഞങ്ങൾ കുർബാന മുടക്കിയിട്ടില്ല. ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രം കുർബാന കണ്ടുകൊണ്ടിരുന്ന ഞങ്ങളാണ്. ആ ആവശ്യം വന്നപ്പോഴാണ് ഞങ്ങളുടെ തൊട്ടടുത്ത് ഇംഗ്ലീഷ് കുർബാന നടക്കുന്ന പള്ളിയുണ്ടെന്നും സ്ഥിരമായിട്ട് കുർബാനയ്ക്ക് പോകാനും ഞങ്ങൾക്ക് ആ സംഭവത്തിന് ശേഷമാണ് സാധിച്ചത്. അങ്ങനെ ഞാൻ മനസ്സിലൊരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു മാതാവിൻ്റെ അടുത്ത്. 15-ാം തീയതി ആവുമ്പോഴേക്ക്, 1-ാം തീയതിയാണ് എന്നെ വിളിച്ചു പറയുന്നത്, 15-ാം തീയതി ആവുമ്പോഴേക്ക് ഇതിനൊരു തീരുമാനം വരണേ. നിങ്ങൾക്കറിയാം ഇങ്ങനെ ഒരു ജോലി പോകുമെന്നുള്ള ആ ഒരു ഭാരം മനസ്സിൽ വെച്ചിട്ട് നമ്മൾ ചെന്ന് ഡ്യൂട്ടി എടുക്കുക എന്ന് പറയണത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അങ്ങനെ ഞാൻ 15-ാം തീയതി ആയിട്ടും എനിക്ക് ഈ ഹിയറിംഗ് നടക്കുന്നതിൻ്റെ ഡേറ്റ് അവർ പറഞ്ഞിട്ടില്ല. 15-ാം തീയതി. അപ്പം ഞാൻ മനസ്സിൽ വിചാരിക്കുകയാണ് ഇന്ന് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാവുമായിരിക്കും. അങ്ങനെ 15-ാം തീയതി ആയപ്പോൾ എൻ്റെ അടുത്തൊരു മാഡം വന്ന് പറയാണ്, ഹെലൻ എന്നാണ് മാഡത്തിൻ്റെ പേര്, മാഡം വന്ന് പറയാണ്, ഷിൻസി 27-ാം തീയതിയാണ് നമ്മുടെ ഹിയറിംഗ് വെച്ചിരിക്കണേന്ന്. വീണ്ടും എനിക്ക് ടെൻഷനായി. 27-ാം തീയതി വരെ ഇനിയും ദിവസങ്ങൾ ഞാൻ ടെൻഷൻ അടിച്ച് പോണല്ലോ ദൈവമേ.
അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് ഇത് 15-ാം തീയതി ഞാനൊരു ഡേറ്റ് ഇട്ടിട്ട് എല്ലാവർക്കും ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിട്ട് ആഗ്രഹങ്ങളൊക്കെ നടക്കുന്നുണ്ട്, എൻ്റെ കാര്യത്തിൽ എന്തെങ്ങനെയായെന്നും. പക്ഷെ ഇത് പറഞ്ഞു കഴിഞ്ഞ് അതിൻ്റെ ലെറ്ററൊക്കെ എനിക്ക് തന്നു. അവരൊക്കെ ഔദ്യോഗികമായിട്ട് ചെയ്യുള്ളൂ. അതിൻ്റെ ലെറ്റർ കവറൊക്കെ സീൽ ചെയ്തിട്ടാണ് എനിക്ക് തരണത്. ഇത് തന്നു കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, എനിക്കറിയാം ഷിൻസി ഭയങ്കര ടെൻഷനിലാണ്, ഷിൻസി ഒന്നുകൊണ്ടും പേടിക്കേണ്ട, അവിടെ ഹിയറിങ്ങിന് ഇരിക്കുന്ന പാനൽ ഓഫ് മെമ്പറിൽ ഒരാളാണ് ഞാൻ, ഞാനാണ് ഷിൻസിയുടെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോകുന്നത്, ഷിൻസി എന്നോടാണ് സംസാരിക്കാൻ പോകുന്നത്, ഷിൻസി ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കേണ്ട, നിനക്ക് ഞാനുണ്ട് സപ്പോർട്ടിന്, ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കേണ്ട എന്ന് പറഞ്ഞു. എനിക്കിപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത്, ഹെലൻ എന്ന് പറഞ്ഞ മേഡാണ് വന്നതെങ്കിലും കൂടി മാതാവാണ് ആ ഹെലൻ എന്ന മേഡത്തിൽ കൂടെ സംസാരിച്ചതെന്നാണ്. എനിക്ക് അപ്പം തൊട്ടൊരു സപ്പോർട്ട് കിട്ടിയതുപോലെയായിരുന്നു. അതുവരെ എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരും ഇല്ലല്ലോ എന്നുള്ളൊരു പേടിയായിരുന്നു എനിക്ക്. എനിക്ക് എൻ്റെ ഭാഗം ന്യായീകരിക്കാൻ പറ്റുമോ, അവരെ കാണുമ്പോൾ ഞാൻ കരയുകയാണോ, പേടിച്ചൊന്നും പറയാതിരിക്കുകയാണോ, എന്താണ് ചെയ്യുക എന്നുള്ളൊരു പേടിയായിരുന്നു. അവരൊക്കെ റെക്കോർഡ് ചെയ്യും, അടുത്ത ഹിയറിങ്ങിന് ഇതേ ക്വസ്റ്റ്യൻസ് ചോദിക്കും, ഞാൻ സെയിം ആൻസർ ആണോ പറയുന്നതെന്ന് അവർ ചെക്ക് ചെയ്യും, അതിലെന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ പിന്നെ അത് തുടർ നടപടികളായിട്ട് അവർ പോവും. അങ്ങനെയൊക്കെയാണ് അവരുടെ ലെറ്ററിൽ എഴുതിയിരിക്കുന്നത്. പിന്നെയും ദിവസങ്ങൾ കഴിഞ്ഞു. 27-ാം തീയതിയാണ് എൻ്റെ ഹിയറിങ്. 26-ാം തീയതി രാവിലെ എൻ്റെ വാർഡ് മാനേജർ വന്ന് എന്നോട് പറയുകയാണ്, ഷിൻസി എന്താണ് നാളെ പറയാൻ പോകുന്നത് എന്ന് ഒരു സ്റ്റേറ്റ്മെൻറ്റ് എഴുതി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, അത് വെച്ചിട്ട് വേണം അവർക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാമെന്ന്. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഞാൻ ക്ലിയർ ആയിട്ട് എഴുതി, എങ്കിലും എനിക്ക് ടെൻഷനാണ്, ഇതിൽ നിന്ന് എന്ത് ക്വസ്റ്റ്യൻസ് ആണാവോ, പാനൽ ഓഫ് മെമ്പറിൽ ഒരാളാണ് എൻ്റെ അടുത്ത് വന്നിട്ടുള്ളൂ, ബാക്കി 2 പേരുണ്ട്, 3 പേരുണ്ട് ടോട്ടൽ. ആരാണ് എൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോകുന്നതെന്ന് എനിക്ക് അറിയൂല, ഇതിൽ നിന്ന് എന്ത് ക്വസ്റ്റ്യൻ ആണാവോ അവർ ഉണ്ടാക്കാൻ പോകുന്നതെന്നൊക്കെ ഞാൻ ടെൻഷൻ അടിച്ചു. ഈ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്ത് കറക്റ്റ് 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും ഈ ഹെലൻ എന്ന് പറഞ്ഞ മേഡം ഞങ്ങളുടെ വാർഡിൽ വന്നിരിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഷിൻസി ഞങ്ങൾക്ക് നാളെ ഹിയറിംഗ് വേണ്ട, ഷിൻസിയുടെ സ്റ്റേറ്റ്മെൻറ്റിലെല്ലാം ക്ലിയർ ആണ്, ഷിൻസിയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, ഞങ്ങൾക്കിനി ഒന്നും ചോദിക്കാനില്ല ഷിൻസിയുടെ അടുത്ത്, ഷിൻസി ഇനിയും നല്ലൊരു സ്റ്റാഫായിട്ട് ഇവിടെ ഡ്യൂട്ടി എടുക്കണം, ഇതിൻ്റെ പേരിൽ ഒരു പ്രശ്നവും ഷിൻസിക്ക് ഉണ്ടാവില്ല എന്ന്. അവിടെ ഒരിക്കലും ഒരു ഹിയറിംഗ് ഡേറ്റ് പറഞ്ഞിട്ട് അത് ക്യാൻസൽ ചെയ്ത സംഭവം എൻ്റെ അറിവിലില്ല, എനിക്കറിയില്ല അങ്ങനെ ഉണ്ടായിട്ടുണ്ടോയെന്ന്. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റേ നേഴ്സും ഇതേപോലെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു, പക്ഷെ അവരുടെ ഹിയറിംഗ് മാറ്റിയില്ല, സിസ്റ്റർ അവിടെ പോണ്ടി വന്നു. സിസ്റ്റർക്കും കുഴപ്പമൊന്നും ഉണ്ടായില്ല, എങ്കിലും കൂടി സിസ്റ്റർ അവിടെ പോയി ഈ കാര്യങ്ങളൊക്കെ അവിടെ പറയേണ്ടി വന്നു. പക്ഷെ എനിക്ക് എൻ്റെ പേടി മുഴുവൻ അവിടെ ചെന്ന് എൻ്റെ ഭാഗം എനിക്ക് പറയാൻ സാധിക്കുമോ എന്നുള്ളതായിരുന്നു. അങ്ങനെ ഒരു അവസ്ഥ, അങ്ങനെ ഒരു പേടി എനിക്കുള്ളത് കൊണ്ട് മാതാവായിട്ട് അങ്ങനെ ഒരു അവസ്ഥ എൻ്റെ ആ സാഹചര്യം എന്നിൽ നിന്ന് മാറ്റി തന്നു. മാതാവിന് ഒരുപാട് നന്ദി. മാതാവ് തിരുക്കുമാരൻ്റെ അടുത്ത് ഒരുപാട് റിക്വസ്റ്റ് ചെയ്തിട്ട് ഇത് മാറ്റി തന്നതാണ് എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. തുടർന്നും ഒരുപാട് കാര്യങ്ങളിൽ എനിക്ക് മാതാവിൻ്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. ചെറുതും വലുതുമായിട്ട് ഡ്യൂട്ടി സ്ഥലങ്ങളിലൊക്കെ തിരക്കൊക്കെ വരുമ്പോൾ ഞാൻ ചില സമയത്ത് ഈ കാശുരൂപല്ല, സോറി, ഒരു ലോക്കറ്റ് എൻ്റെ കഴുത്തിലുണ്ട്. അത് വെച്ച് ഞാൻ പ്രാർത്ഥിക്കും. എനിക്കറിയില്ല ഞാനത് എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്ത് പോയതെന്ന്. ഡ്യൂട്ടി കഴിയുമ്പോഴാവും ഞാൻ ഇത്രയും തിരക്ക് ഹാൻഡിൽ ചെയ്തോ എന്ന് ഞാൻ ചിന്തിക്കുക. അതുപോലെ ഈ കഴുത്തിൽ കിടക്കണ ഈ ലോക്കറ്റ് ഞാൻ പത്രപ്രേക്ഷിത പ്രവർത്തനം അവിടെ ആയിരുന്നതുകൊണ്ട് ചെയ്തിട്ടില്ല. അവിടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് പേപ്പർ അവിടേക്ക് നാട്ടിൽ നിന്ന് പോയി വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൊണ്ടുവന്ന് ഞാൻ അന്ന് വേറൊരു വാർഡിലാണ് ഡ്യൂട്ടി. അങ്ങനെ ആദ്യത്തെ പത്രം എടുത്തിട്ട് എൻ്റെ കൂടെ ഡ്യൂട്ടി ഉണ്ടായിരുന്ന ഒരു മെയിൽ നേഴ്സിനെ കൊടുത്തപ്പോൾ മെയിൽ നേഴ്സ് പറഞ്ഞു, ഞാൻ എൻ്റെ വൈഫിന് കൊടുക്കാം, ഞാൻ വായിക്കാറില്ല, വൈഫിന് കൊടുക്കാമെന്ന് പറഞ്ഞു. കറക്റ്റ് അത് ആ ബ്രദറിന് കൊടുത്തു കഴിഞ്ഞ് ഉടനെ ഒരു ഇംഗ്ലീഷുകാരൻ ഈ കുഞ്ഞ് ലോക്കറ്റ്, ഇത് കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഇത് സ്വർണമോ വെള്ളിയോ ഒന്നും കളറുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പോലത്തെ ഒരു ലോക്കറ്റാണ്. ആ ലോക്കറ്റ് വഴിയിൽ കിടക്കണ ഒരു ലോക്കറ്റ്, ആ ഒരു ഇംഗ്ലീഷുകാരൻ അതിനൊരു പ്രാധാന്യം തോന്നിയെങ്കിൽ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു kripasanam mathavu അത്രയും അത്രയും പ്രധാനപ്പെട്ട ഒരാളാണെന്ന്. ആ ഇംഗ്ലീഷുകാരൻ ആ ലോക്കറ്റ് എടുത്തു കൊണ്ടുവന്ന് തന്ന്, അവിടെ കുറേ സ്റ്റാഫുണ്ട്, അത് ചില എൻ്റെ കയ്യിൽ കൊണ്ട് തന്നിട്ട് പറഞ്ഞു ഇത് നിങ്ങളുടെയാണെന്ന് തോന്നണമെന്ന്. ഞാൻ നോക്കി ആരുടെയാണെന്ന് എന്ത് ലോക്കറ്റാണെന്നറിയില്ല. ഞാൻ നോക്കിയപ്പോൾ kripasanam mathavu. ഞാൻ ഞെട്ടിപ്പോയി. ആദ്യമായിട്ട് ഞാനൊരു പേപ്പർ കൊടുത്തതാണ് ആ ബ്രദർക്ക്. അന്ന് തന്നെ മാതാവ് എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അന്ന് കിട്ടിയ ലോക്കറ്റ് ഇതുവരെ ഞാൻ കളയാൻ സമ്മതിച്ചിട്ടില്ല. എൻ്റെ കൊന്തേമ ഞാൻ തിട്ടേണ്ടത് കാശ് രൂപ അല്ലാന്ന് എനിക്കറിയാം. എങ്കിലും ഞാനത് ആ ലോക്കറ്റ് എനിക്ക് എപ്പോഴും ഒരു മാതാവിൻ്റെ സാന്നിധ്യം, ഡ്യൂട്ടിക്ക് പോകുമ്പോഴും എല്ലായ്പ്പോഴും എനിക്കൊരു മാതാവിൻ്റെ സാന്നിധ്യമാണ് ഇത് തന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഈ പറഞ്ഞ പോലെ ഞാൻ kripasanam പത്രം നാട്ടിൽ നിന്ന് ഫ്രണ്ട്സ് വരുമ്പോൾ കൊണ്ടുവരുത്തിച്ച് അവിടെ കൊടുക്കാറുണ്ട്. പിന്നെ അവിടെ ഇംഗ്ലീഷ് പള്ളിയിൽ കുർബാനയ്ക്ക് പോകുമ്പോൾ ചില ഇംഗ്ലീഷ് പേപ്പർ കൊണ്ടുവന്നിട്ട് അവിടെ പള്ളിയിൽ വെച്ചിട്ടുണ്ടാവും. അതെടുത്ത് അതവിടെ ഇരിക്കണ കാണുമ്പോൾ ഇംഗ്ലീഷുകാരൊന്നും എടുക്കില്ല. പക്ഷെ അതെടുത്ത് അവരുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ നോക്കും. പക്ഷെ അത് അവിടെ ഇരിക്കുന്നത് കണ്ട് അവരെടുത്ത് നോക്കില്ല. അപ്പം അങ്ങനെ ഇരിക്കുന്ന പേപ്പറുകൾ കാണുമ്പോൾ ഞങ്ങൾ എടുത്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഓൺലൈനായിട്ടുള്ള ധ്യാനങ്ങളും സാക്ഷ്യങ്ങളും കാലത്തുള്ള ഡെയിലി ബ്രെഡും ഒക്കെ ഞാൻ ഷെയർ ചെയ്യും. ചില സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് തോന്നും ഇത് ചിലർക്ക് അയച്ചു കൊടുക്കേണ്ടതാണെന്ന്. അങ്ങനെ ഞാൻ പ്രത്യേകമായിട്ട് പേഴ്സണലായിട്ടും അയച്ചു കൊടുക്കാറുണ്ട്. ചിലരൊക്കെ കളിയാക്കാറുണ്ട്, അതൊന്നും ഞാൻ ഗണിക്കാറില്ല. അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും, അവർക്ക് ആ കളിയാക്കുന്നതിൽ നിന്നൊന്ന് ഒഴിവാക്കി തരണേ എന്നുള്ളത്. പിന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ രോഗികളുടെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് പൈസ കൊടുക്കുകയാണ് ചെയ്യാറ് അവിടെ ഇരുന്നിട്ട്. അത് എനിക്ക് ഞാൻ അന്വേഷിച്ച് പോണ്ടി വരാറില്ല. എനിക്ക് വാട്സപ്പിൽ എൻ്റെ സ്കൂളിൽ പഠിച്ച വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ മെസ്സേജ് വരും ഇന്ന ആൾക്ക്. അതൊക്കെ ഞാൻ അറിയണ ആൾക്കാരായിരിക്കും. അതെങ്ങനെയോ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ വരികയാണ്, മാതാവായിട്ട് കൊണ്ടുവരികയാണ്. അവർക്കൊക്കെ പൈസ കൊടുത്ത് ഞാൻ സഹായിക്കാറുണ്ട്. പിന്നെ അതുകൂടാതെ ഞാൻ നേഴ്സായിട്ട് ജോലി ചെയ്യണേന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഹോസ്പിറ്റൽ വാർഡിലൊക്കെ ആയാലും ചിലപ്പോൾ തിരക്കുള്ള സമയമാവും, പേഷ്യൻസൊക്കെ വേദന എടുത്തിട്ട് കരയുമ്പോൾ ചിലപ്പോൾ വേദനയേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ ഉണ്ടാവും. പക്ഷെ എങ്കിലും കൂടി അവരെ അവഗണിച്ച് ഞാൻ പോവാറില്ല. ഒരിക്കലും അവർക്ക് വേദനയ്ക്കുള്ള മരുന്ന് കൊടുത്തിട്ടേ ഞാൻ അടുത്തതിലേക്ക് പോവാറുള്ളൂ, അത്ര എമർജൻസി ഇല്ലെങ്കിൽ.
പിന്നെ അത് കൂടാതെ ഓരോ ഓരോ രോഗിയിലും ഞാൻ ഈശോയെ കണ്ടുകൊണ്ട് അവർക്ക് വേണ്ട കെയർ കൊടുക്കാൻ, തിരക്കാണെങ്കിൽ കൂടി വേണ്ടതായ കെയർ കൊടുക്കാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ഇനിയും പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ അമ്മയും തിരുക്കുമാരനും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.